ഹാലേലുയ, ഇവരിനി വളർന്നു വരേണ്ടതുണ്ട്. ഹാലേലുയ. എന്നാൽ ദൈവസഹായം നമുക്ക് ആവശ്യമാണ്. Praise the Lord. കാരണം ഹാലേലുയ, ഇവരുടെ രണ്ടുപേരുടെയും കുടുംബജീവിതത്തിൽ ഇവരുടെ എല്ലാ സെറ്റപ്പുകളെയും ഹാലേലുയ എല്ലാം ബ്രേക്ക് ചെയ്ത ഒരു സാധനമാണത്. ശരിയല്ലേ? അവരുടെ എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു. ഇവർ ജോലിക്ക് പോകുന്നതും വരുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും കുക്കിങ്ങും കിടന്നുറങ്ങുന്ന എല്ലാം ബ്രേക്ക് ചെയ്ത് കളഞ്ഞു ഈ സാധനം വന്നപ്പോൾ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒന്നും കൂടി ബിസിയായി, ഹല്ലേലൂയ, ടെൻഷനായി. ഹല്ലേലൂയ. എന്തൊക്കെ പാടാണല്ലേ ഫ്രണ്ട്സ്. പ്രത്യേകിച്ച് ഈ രാജ്യത്ത് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ദൈവം കൊടുത്ത ദാനം, ഹല്ലേലൂയ, ദൈവത്തിൻ ഹല്ലേലൂയ അവരെടുത്തിരിക്കുന്ന പ്രതിഷ്ഠ, ഹല്ലേലൂയ. ഈ കുഞ്ഞിനെ സമർപ്പിക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണമേ, ദൈവം ഇവരെ സഹായിക്കും,
ആമേൻ.
Hallelujah.
ദൈവം അവരെ ശക്തീകരിക്കും.
ആമേൻ.
എനിക്കറിയാം ഒത്തിരി കുടുംബങ്ങൾ ആരും ഹെൽപ്പില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. Praise the Lord. പലരും പറഞ്ഞു കേട്ടത് ഹല്ലേലൂയ, ആരും ഹെൽപ്പ് ചെയ്യാനില്ല. പക്ഷെ പിന്നെ എങ്ങനെ കാര്യങ്ങൾ നടന്നു? ദൈവം തന്നെ അവരെ തന്നെ ബലപ്പെടുത്തി. ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്. Praise the Lord. നമുക്ക് ആരും ഉണ്ടാകത്തില്ല. Praise the Lord. ഞാനൊക്കെ ഈ രാജ്യത്ത് ആദ്യം വന്നപ്പോൾ ഒരു മനുഷ്യനുമില്ല. Praise the Lord. Hallelujah. എന്നാൽ ദൈവം ബലപ്പെടുത്തി, ദൈവം ശക്തീകരിച്ചു.
Hallelujah.
Praise the Lord. ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞില്ല. അവിടെയൊക്കെ ദൈവത്തിന്റെ കരം ഉണ്ടായിരുന്നു.
Hallelujah.
നമ്മൾ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഹല്ലേലൂയ, അതിനാണ് ഹല്ലേലൂയ ശിശുക്കളെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ഇതിന് വേദപുസ്തകത്തിൽ നമുക്ക് ഒത്തിരി ഹല്ലേലൂയ വാക്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അമ്മയുടെ ഉദരം മാസങ്ങളോളം അവിടെ ഇരുന്നിട്ടാണ് വന്നത്.
Hallelujah.
അവിടെ ഇരിക്കാതെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ മീറ്റിംഗ് കഴിയുമ്പോൾ എന്നെ കണ്ടിട്ട് വേണം പോകാൻ. വേറെ ഒന്നിനുമല്ല, എനിക്കൊരു സെൽഫി എടുക്കാൻ. ഹല്ലേലൂയ. അവിടെ നിന്നാണ് നമ്മളെല്ലാം വന്നത്. Praise the Lord. Hallelujah. അമ്മയുടെ ഉദരത്തിൽ മാംസപിണ്ഡാകാരമായിരുന്നപ്പോൾ നമ്മളെ മെനഞ്ഞവൻ, നമ്മളെ കണ്ടവൻ, നമ്മളെ ഉരുവാക്കിയവൻ.
Glory to God.
Praise the Lord. അതിനൊക്കെ വാക്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഹാലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, നമുക്ക് ഹല്ലേലൂയ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം.
പതിമൂന്ന്.
നീയല്ലോ എന്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്.
ആ കണ്ട, നമ്മളാരുമല്ല, ദൈവമാണ് നമ്മളെ അല്ല സൃഷ്ടിച്ചത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മനസ്സിലുണ്ടായ ഡിസൈനാണ് ഈ നമ്മളെ ഓരോരുത്തരും. Praise the Lord. ജനിച്ചിട്ട് ഇന്ന് വരെ മരിച്ചു മരിക്കാത്ത അല്ലെങ്കിൽ ഒരാളുണ്ട്. ആരാണെന്നറിയാമോ?
ഹാനോക്ക്.
ആനോക്ക്.
ഹാനോക്ക് ഏലിയാവ് എടുക്കപ്പെട്ടു.
ജനിച്ചിട്ട് ഇന്ന് വരെ മരിക്കാത്തത് യാ പെങ്കൊച്ച് കണ്ണെഴുതിപ്പോയി.
ഹാനോക്ക്
ജനിച്ചിട്ട് ഇന്നുവരെ മരിച്ചിട്ടില്ല. ആനോക്കിന് ഇവിടെ നോക്കിയാൽ കാണത്തില്ല.
ഉണ്ട് ഇതോടെ പറഞ്ഞു.
<laughs> ഏ
നടന്നു പോകുന്നത്.
അതെ, നമുക്കിപ്പോൾ ഉത്തരം ഒത്തിരി ഉണ്ട്. ജനിച്ചിട്ട് മരിക്കാത്തവര് നമ്മളാണ്. നമ്മൾ ജനിച്ചിട്ട് മരിച്ച ശരിയല്ലേ? സിസ്റ്റർ വാണ്ടടിച്ചു. ജനിച്ചിട്ട് നമ്മൾ മരിച്ച, ജനിച്ചിട്ട് മരിക്കാത്തവര് നമ്മളാ. Praise the Lord. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ എടുക്കാൻ വേണ്ടിയാണ് ഹല്ലേലൂയ വാക്യം എടുത്ത് ഇട്ട്. Praise the Lord. Hallelujah. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കുക. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ പരിശുദ്ധാത്മ പറയുന്ന അമ്മയുടെ ഉദരത്തിൽ മെനഞ്ഞവൻ ഇല്ലേ?
അതെ.
ഹല്ലേലൂയ. വാക്യം എങ്ങനെ എഴുതിയിരിക്കുന്നത്?
എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു.
നീ എന്നെ മെടഞ്ഞു. അപ്പൊ ദൈവമാണ് നമ്മളെ ആളുകളെ ഡിസൈൻ ചെയ്തത്, നമ്മളെ ഉരുവാക്കിയത്. Praise the Lord. മറ്റൊരു ഭാഗത്ത് എഴുപത്തൊന്നാമത്തെ സങ്കീർത്തനത്തില് ആറാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത്
ജോന.
കണ്ടാ, ഒൻപത് മാസം ചുമന്നപ്പോഴും ദൈവമാണ് താങ്ങിയത്.
നീ തന്നെ.
ഡെലിവറി നടത്തിയത് ദൈവമാണ്.
എന്റെ സ്തുതി എപ്പോഴും നിന്നെ കുറിച്ചാണ്.
Praise the Lord. ഈ രാജ്യത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ടായി. ഈ പെണ്ണുങ്ങൾ അതിലെ പ്രസവിക്കുമ്പോൾ ആ ആണിനെ കൊണ്ടുപോയി അതിന്റെ മുമ്പിൽ നിർത്തി കൊടുക്കുക.
സ്തോത്രം.
Praise the Lord.
Hallelujah.
ഇന്ത്യയിലായിരുന്നെങ്കിൽ ഇത് നല്ലതായിരുന്നു. ഹല്ലേലൂയ. ആണുങ്ങൾ ആ പ്രദേശത്ത് വരത്തില്ല, പേടിയാണ്. Praise the Lord. പക്ഷെ ഇതിൻ്റെ അകത്തോട്ട് ഹല്ലേലൂയ, ഇവിടെ അതല്ല. ഹല്ലേലൂയ, ഇംഗ്ലീഷുകാരൻ വിളിക്കടാ അവനെ എന്ന് പറയും. അവനെവിടെ? അവൻ വരട്ടെ. Praise the Lord. അത് നല്ല കാര്യമാണ്. ഹല്ലേലൂയ. കാരണം ഇവരനുഭവിക്കുന്ന വേദന ആ ഹല്ലേലൂയ ആണുങ്ങളൊന്ന് കാണണം.
Praise the Lord.
Praise the Lord. ആ കഷ്ടത എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഒരു പന്ത്രണ്ട് എല്ല് ഒരുപോലെ ഒടിയുമ്പോഴുള്ള വേദനയാണ് പ്രസവ വേദന. Praise the Lord. ഇതിലും വലിയ വേദന ഇനിയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രസവിച്ചവർക്കായി സ്തോത്രം.
Amen.
കാരണം ആ വേദനയിലൂടെ വന്നവരാണ്. ഹല്ലേലൂയ. പിന്നെ ഇപ്പോഴൊക്കെ പെണ്ണുങ്ങൾ ചിന്തിക്കുന്നത് വേദന ഇല്ലാതെ എങ്ങനെയെങ്കിലും പ്രസവിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. Praise the Lord. അങ്ങനെയും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ അപ്പൊ ദൈവമാ നമ്മളെ അപ്പോഴും കണ്ടു, നമ്മളെ മെനഞ്ഞു, നമ്മളെല്ലാം ഉരുവാക്കി പുറത്തു കൊണ്ടുവന്ന് സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു.
Jesus, hallelujah.
ജീവൻ ഹല്ലേലൂയ ഹല്ലേലൂയ കൊടുത്തത്. Praise the Lord. Hallelujah. നമ്മുടെ ലങ്സിൻ്റെ അകത്തുള്ള ആ എയർ നമ്മുടേതല്ല.
സ്തോത്രം.
നിങ്ങൾ ആരെങ്കിലും കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചാണോ? ഹല്ലേലൂയ. വീട് കാശ് കൊടുത്താൽ കിട്ടും. Praise the Lord. Hallelujah. ലങ്സിൻ്റെ അകത്ത് കിടക്കുന്ന ശ്വാസം ദൈവം തന്നതാ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ഇന്ന് വലിയ ഹല്ലേലൂയ മസിലൊക്കെ വിളിച്ച് നടക്കണില്ലേ? കാരണം ഇതാണ് ഹല്ലേലൂയ ദൈവം തന്നത് കൊണ്ടാണ്. Praise the Lord.
Hallelujah.
Hallelujah. അപ്പോൾ ഹല്ലേലൂയ ദൈവമാണ് നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്, ജീവനോടെ നിർത്തിയിരിക്കുന്നത് ദൈവമാണ്.
Hallelujah, hallelujah, hallelujah.
Praise the Lord. നമ്മുടെ ജീവൻ എവിടെ ഇരിക്കുന്നത്?
വയറ്റിലാണോ? ബ്രദർ, എവിടെയാണ് ജീവൻ ഇരിക്കുന്നത്? ആ, praise the Lord, very good, hallelujah. എവിടെയാണ്?
രക്തത്തിൽ.
രക്തത്തിൽ. കണ്ടോ? ആളില്ല. അപ്പോ ജീവനെ നിലനിർത്തുവാൻ ദൈവം ഈ രക്തത്തിൽ ജീവൻ ഇരിക്കുന്നില്ല. ഇതിനെ അല്ല ലൈഫ് കൊടുക്കണമെങ്കിൽ ഓക്സിജൻ ചെല്ലണം, അല്ലേ? ഈ ഓക്സിജൻ ചെല്ലണമെങ്കിൽ ലങ്സിൻ്റെ അകത്ത് ഇത് പമ്പ് ചെയ്യണം. Praise the Lord. അപ്പോൾ ഹാലേലൂയ, ഇതെല്ലാം തരുന്നത് പ്രവർത്തിക്കുന്നതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്.
സ്തോത്രം.
ദൈവമാണ് അതിൻ്റെ ഹാലേലൂയ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മിടുക്കൊണ്ടല്ല നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഹാലേലൂയ, നമ്മുടെ ദൈവത്തിന്റെ കൃപയാണ്.
ആമേൻ. സ്തോത്രം.
ഇവിടെ കൊ- അല്ല, കൊറോണ വന്ന് ഹാലേലൂയ ഒത്തിരി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. Praise the Lord. പക്ഷേ ഇന്ന് നമ്മളെ ജീവനോടെ ഇരുത്തിയിരിക്കുന്ന ദൈവമാണ്.
ആമേൻ.
Hallelujah.
Hallelujah.
Praise the Lord. നമ്മുടെ ആരോഗ്യമല്ല.
ഹല്ലേലൂയ. അതല്ലേ വായിച്ചത്? ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു.
ആ
എന്റെ അമ്മയുടെ ഉദരത്തിൽ എന്നെ എടുത്തവൻ നീ തന്നെ.
ആ
എന്റെ സ്തുതി എപ്പോഴും നിന്നെ കുറിച്ച്.
ആ ഹാലേലൂയ. അതുകൊണ്ട് നമ്മളെപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. ദൈവത്താലാണ് നമ്മൾ നിർമ്മിതമായത്. അല്ല, മറ്റൊരു ഭാഗത്തൊക്കെ എഴുതിയിരിക്കുന്നത് അതിശയവും ഭയങ്കരവുമായി നിന്നെ സൃഷ്ടിച്ചു.
ശരിയാണ്.
Praise the Lord. ഒരു അതിശയമാണ് നമ്മൾ. ദൈവത്തിന്റെ ഒരു വലിയ ഹല്ലേലൂയ അത്ഭുതമാണ് നമ്മൾ. ഇതുങ്ങൾക്ക് ഭയങ്കര നിരീക്ഷണമാണ്. നമ്മളെക്കാൾ കൂടുതൽ ഇവർ നിരീക്ഷിക്കും. ഒരു പ്രായത്തണ വരെ ഇവർ നമ്മളെ ഇങ്ങനെ ഹല്ലേലൂയ നോക്കിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ, ഡാഡി എന്ത് ചെയ്യുന്നു, മമ്മി എന്ത് ചെയ്യുന്നു, ഹല്ലേലൂയ. കുറച്ച് കഴിയുമ്പോൾ ഇവർ ഹാലി ചോദിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ, അതെവിടെ, ഇതെവിടെ, ഹല്ലേലൂയ. പിന്നെ ഇത് പറഞ്ഞ് തന്നെ ഹല്ലേലൂയ നമ്മുടെ സമയം പോകും. Praise the Lord. അത് ഒരു വളർച്ചയുടെ ഹല്ലേലൂയ സമയമാണ്, നിരീക്ഷണം. ഹല്ലേലൂയ. അമ്മ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നതാണോ, കൊച്ചും പ്രാർത്ഥിക്കും. അമ്മ പ്രാർത്ഥിക്കാത്ത ഹല്ലേലൂയ പെണ്ണാണോ, ഹല്ലേലൂയ സ്വതന്ത്രം കൊച്ചും പ്രാർത്ഥിക്കത്തില്ല. കാരണം ഇവരെ കണ്ടാണ് വളരുന്നത്. അപ്പം മാതൃകയുള്ള ഒരു ഹല്ലേലൂയ സ്തോത്രം മാതാപിതാക്കളും ഇതിനാവശ്യമാണ്. Praise the Lord.
Hallelujah.
Hallelujah. നമ്മളെയൊക്കെ ആ ക്രിസ്തീയ ഹല്ലേലൂയ ഇതിൽ വളർത്തിക്കൊണ്ട് വന്നത് കൊണ്ട് നമുക്ക് ക്രിസ്തുവിലേക്ക് ജീവിക്കുവാൻ കർത്താവ് വഴി തുറന്നു.
Hallelujah.
Praise the Lord. കർത്താവിന്റെ നാമം മഹത്വപ്പെടുക്കട്ടെ. ഇതിനെക്കുറിച്ച് നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഒത്തിരി കാര്യങ്ങൾ ഹല്ലേലൂയ സ്തോത്രം മാതൃകയുള്ളൊരു ജീവിതം ഹല്ലേലൂയ നമുക്ക് വളരെ ആവശ്യമായിട്ട് ഹല്ലേലൂയ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തിൽ ഇരുപതാമത്തെ അധ്യായം അതിന്റെ അഞ്ചോ ആറ് വാക്യങ്ങൾ ഹല്ലേലൂയ പെട്ടെന്ന് വായിക്കും. ഈ കുഞ്ഞുങ്ങൾക്ക് ഇവരെ വളരുന്തോറും ദൈവകൃപയിൽ വളർത്താൻ തക്കവണ്ണം ഇവരെ നമ്മൾ, അതുകൊണ്ടാണ് ബാലൻ ഹല്ലേലൂയ തന്റെ ഹല്ലേലൂയ നടപ്പിനെ
നിർമ്മലമാക്കും.
നിർമ്മലമാണ്.
ആ Praise the Lord. അവർ ഒത്തിരി വാക്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ വേദപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശിശുക്കളെ എൻ്റെ അടുക്കലേക്ക് ഹല്ലേലൂയ വരുകയും അവരെ തടുക്കരുത്.
ആമേൻ.
Praise the Lord. അപ്പൊ നോക്കിയേ ഹാൽ സ്തോത്രം, ഈ ഹല്ലേലൂയ വേറൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവരാജ്യത്തെ ശിശുക്കളെ പോലെ കൈക്കൊള്ളുവിൻ.
കൈക്കൊള്ളുക.
Praise the Lord. എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഈ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ സ്തോത്രം ഇതിനകത്ത് കാപട്യമില്ല. ഈ എന്താണ് ഹല്ലേലൂയ ഒരു വാക്യമുണ്ടല്ലോ മലയാളത്തിലെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ പിള്ള മനസ്സിൽ ആ അവർ തുറന്നു പറയും അവരുള്ള കാര്യങ്ങളെല്ലാം. വചനത്തെ ഏറ്റെടുക്കാനുള്ള മനസ്സും ഹൃദയമൊക്കെ അവർക്കുണ്ടാവും.
സ്തോത്രം.
ഹാലേലൂയ. തിരുവചനത്തിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഹാലേലൂയ ഇതിനെക്കുറിച്ച് നമ്മൾ ഹാലേലൂയ വായിക്കുമ്പോൾ ഹാലേലൂയ നമുക്ക് ദൈവദാസന്മാർക്ക് ദൈവം കൊടുത്ത മക്കള് അവരുടെ തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതൊക്കെയും വേദപുസ്തകത്തിൽ വളരെ ശക്തമായിട്ടുണ്ട്. ഹാലേലൂയ സ്തോത്രം. ഒത്തിരി വാക്യങ്ങൾ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ് സന്താനപുഷ്ടി. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് എടാ അടക്കി ഓ ആ
പെരുകി ഭൂമിയിൽ നിറഞ്ഞ് ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്നവരോട് കൽപ്പിച്ചു.
ആ കണ്ടോ? Praise the Lord. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം കൊടുത്ത മൂന്ന് അനുഗ്രഹങ്ങളാണ്. ഹല്ലേലൂയ. പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹം. ഒന്നേതാണ്?
സന്താനപുഷ്ടി.
ഹല്ലേലൂയ, പെരുകുക, ഇല്ലേ? പെരുകി.
അടക്കി
രണ്ടാമത്തതോ
അതിനെ അടക്കി
ഹല്ലേലൂയ, വാഴുക, റെയിൻ ഓവർ. Praise the Lord. മൂന്നാമത്തതോ
അതിനെ അടക്കി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്ന്.
പെരുകി ആ ആ വാഴുക. ഹല്ലേലൂയ, പെരുകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, പുഷ്ടിയുള്ളവരായി.
Fruitful, multiply, fill in the fruitful, multiply and
ആ എന്തോ ആ ഹല്ലേലൂയ, ഫല ഹല്ലേലൂയ ഫലവത്തായി മാറുക.
fill the earth.
Praise the Lord. ജീവിക്കുന്നവനാണ്.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ വായിച്ചു കേട്ടില്ലേ, എന്റെ വാക്ക് കേട്ട് അനുസരിച്ച് നടന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ മേലുണ്ടാകും.
Hallelujah.
Praise the Lord. നീ പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും, നീ ഹാലിലെ ദേശത്ത് അനുഗ്രഹിക്കപ്പെടും, അല്ല നിന്റെ
റബാ
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.
ആ അപ്പൊ ആ കേട്ടോ, ദൈവം കൊടുത്ത വാഗ്ദത്തമാ ഭൂമിയിലെ സകല വം. അപ്പൊ ദൈവത്തിന്റെ മനസ്സിലെ സെറ്റപ്പ് എന്താ അറിയാമോ? അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അതിലെ പെരുക്കണം, ശക്തിപ്പെടുത്തണം, ബലപ്പെടുത്തണം, അവരെ ഹാലെ വളർത്തണം. ഹാലെ ദൈവത്തിന്റെ കൃപ ഈ മാതാപിതാക്കളായ അവർക്ക് കർത്താവ് കൊടുത്ത് മാനിക്കണം. Praise the Lord.
Hallelujah.
Hallelujah. ദൈവസന്നിധിയിൽ നിന്ന് സമർപ്പിക്കുമ്പോൾ, ഈ പൈതലിനെ സമർപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതം ഹല്ലേലൂയ ഈ കുഞ്ഞിൽ വളർന്നു വരുവാൻ. നമുക്കറിയത്തില്ല ഈ ഇവന്റെ ഭാവി എന്താകും, പക്ഷെ ദൈവത്തിനറിയാം
Amen.
ആമേൻ.
Hallelujah.
ഇവൻ ആരായി മാറുമെന്ന് പറയാൻ പറ്റത്തില്ല.
Amen.
വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുപോലെ അവൻ ചില ഹല ശുശ്രൂഷകൾ ചെയ്യും.
Amen. Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
Amen.
ദൈവത്തിന്റെ പദ്ധതികളാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളാരെങ്കിലും ചിന്തിച്ച, നമ്മളെല്ലാം ഈ പ്രായമുള്ളപ്പോൾ നമ്മൾ ചിന്തിച്ച, ഞാൻ ബ്രിട്ടനിൽ പോകും, ഞാൻ അവിടെ ഹല്ലേലൂയ വീട് വാങ്ങിക്കും, ഹല്ലേലൂയ കാറ് വാങ്ങിക്കും, ഹല്ലേലൂയ ജോലി ചെയ്യും, ഒന്നും ചിന്തിച്ചത്.
Amen. Hallelujah.
Praise the Lord.
Hallelujah.
ഇതെല്ലാം ദൈവം ഒരുക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. ജനസിസ് ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം മുപ്പതാമത്തെ അധ്യായം ഒന്നാം വാക്യം.
ഞാൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് റാഹേൽ കണ്ട് തന്റെ സഹോദരിയോട് അസൂയപ്പെട്ട് യാക്കോബിനോട്, എനിക്ക് മക്കളെ തരണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു.
ആ ഉം. ഉം. ഉം.
അപ്പോൾ യാക്കോബ് യാക്കോബിന് റാഹേലിനോട് കോപം ജ്വലിച്ചു.
ഉം.
നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിന്റെ സ്ഥാനത്തോ ഞാൻ എന്ന് പറഞ്ഞു.
ഉം. കേട്ടാ യാക്കോബ് പറഞ്ഞത് ഇത് എൻ്റെ കഴിവല്ല. ഇവരുടെ വിശ്വാസത്തെ ചോർത്തിക്കളയരുത്, അമർത്തിക്കളയരുത്, ഇവരെ വളർത്തി ബലപ്പെടുത്തി.
ഹല്ലേലൂയ.
അതാണ് സഭ. അതിനാണ് ഈ സഭയെ വിളിച്ചു കൂട്ടിയേക്കുന്നത്.
ഹല്ലേലൂയ.
അല്ലെ പിന്നെ ഇതിന് വല്ല ആവശ്യമുണ്ടോ? അവർക്ക് ദാനമായി കൊടുത്ത് ഹല്ലേലൂയ ഒരു കൊച്ചിനെയും ഹല്ലേലൂയ ദൈവസ്ഥലിൽ വെച്ച് പ്രാർത്ഥിച്ചങ്ങോട്ട് പോയാൽ പോരെ. സഭയെ മുഴുവൻ വിളിച്ചു വരുത്തിക്കുന്നതിന് കാരണമുണ്ട്. ഇവരുടെ കുടുംബ ജീവിതത്തിന് ഈ കുഞ്ഞിനെ വളർത്താൻ തക്കവണ്ണം ആ ഇവരുടെ വിശ്വാസം എപ്പോഴും വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം ദൈവവചനത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ. Praise the Lord. അതുകൊണ്ട് മാതാപിതാക്കളായ ഹല്ലേലൂയ അവർ രണ്ടുപേരും ഇവിടെ മുട്ടുകുത്തുക. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കും, അതിനുശേഷമായിട്ട് കുഞ്ഞുങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും, അതിനെ പൈതലിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ കുഞ്ഞ് ഒരു ദൈവ പൈതലായി ഹാലിൽ ജീവിക്കുവാനും കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പൈതലാക്കി ദൈവം തീർക്കുവാൻ കർത്താവിടയാകട്ടെ. Praise the Lord. Hallelujah. പ്രാർത്ഥിക്കും.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇപ്പോൾ കർത്താവെ ഹല്ലേലൂയ, കുഞ്ഞിന്റെ പ്രതീക്ഷയോട് ബന്ധപ്പെട്ട് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ കുഞ്ഞിനെ മാതാപിതാക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആമേൻ, തന്റെ ദാസനിലൂടെ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ ചെയ്തെടുത്തതിനായി കർത്താവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കുഞ്ഞെങ്ങനെ ആയിരിക്കണം, മാതാപിതാക്കൾ എങ്ങനെയായിരിക്കണം, ഭവനം എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഇന്ന് പകൽക്കാലം തിരുവചനത്തിലൂടെ കർത്താവ് ഞങ്ങൾ ഓർപ്പിച്ചല്ലോ. കർത്താവ് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ജോർജ് ബ്രദറിനെ ഒരുമിച്ച് കുഞ്ഞിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹല്ലേലൂയ, ഇന്ന് കേട്ട വചനം പോലെ കർത്താവെ സ്വർഗത്തിലെ അമ്മ എല്ലാവിധ ആത്മീയ അനുഗ്രഹങ്ങളാലും കർത്താവെ നിന്റെ മക്കളെ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞിനെ കർത്താവ് അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കും. ഇപ്പോൾ മുതൽ കർത്താവെ ആമേ സ്തോത്രം, ആമേ ഹല്ലേലൂയ, ഉദരത്തിൽ കർത്താവെ ഉരുവായ നാൾ മുതൽ കർത്താവെ നീ ആ കുഞ്ഞിനെ അറിഞ്ഞു, ഇത്രത്തോളം നീ എത്തിച്ചു. ഇന്ന് പകൽക്കാലം കർത്താവ് ദൈവവചനം അനുശാസിക്കുന്നത് പോലെ നിന്റെ മുമ്പാകെ ഞങ്ങൾ അതിനെ സമർപ്പിക്കുന്നു. കർത്താവെ ആ കുഞ്ഞിനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കുഞ്ഞിന്റെ ഓരോ വളർച്ചയിലും കർത്താവിന്റെ കൃപയും സാന്നിധ്യവും ആലോചനയും കർത്താവ് കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദാസനെ ബലപ്പെടുത്തുന്ന പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ.
ആമേൻ.
കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, സഭയായി നിന്റെ കരങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവ് ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിച്ച് ദാനമായി ആദ്യം ഒരു പൈതലെ നീ കൊടുത്ത ദൈവമാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
രണ്ടാമതും നീ അവരിൽ പ്രസാദിച്ചു.
ഹല്ലേലൂയ.
രണ്ടാമത് കൊടുത്ത ഈ പൈതലേ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുക.
ഹല്ലേലൂയ.
ഈ കുടുംബത്തിന്മേലോട് നീ കരുണ കാണിച്ചതിനായി സ്തോത്രം.
ഹല്ലേലൂയ.
ഞങ്ങൾ ഈ പൈതലിനെ കർത്താവെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പൈതലിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവൻ ദൈവകൃപയിൽ വളർന്നു വന്നു ദൈവത്തിനും അല്ല മനുഷ്യർക്കും കൊള്ളാവുന്ന ഒരു പൈതലായി, ദൈവരാജ്യത്തിന് കൊള്ളാവുന്ന ഒരു പൈതലായി, ഈ കുടുംബത്തിനൊരു അനുഗ്രഹമാക്കി
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കായി എടുത്തുവിക്കപ്പെടുവാൻ ക്രിസ്തുവിനു വേണ്ടി ശോഭിക്കുന്ന ഒരു ബഹല പൈതലായി ഇവൻ തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് കർത്തൃകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, ദൈവം അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ശോഭനമായ ഒരു ഭാവി ഇവന്റെ മേൽ നീ കൽപ്പിച്ചതിനായി
ഹല്ലേലൂയ.
ആമേൻ.
ഇവന് ഹാല ഉന്നത വിദ്യാഭ്യാസങ്ങൾ നേടിയെടുക്കുവാൻ, ഇവന്റെ ഭാവി കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുവാൻ കർത്താവ് ഇവനെ ഒരു അനുഗ്രഹ ഫലപാത്രമാക്കി ദൈവം തീർത്തിരിക്കുക.
ഹല്ലേലൂയ. ആലബ റിബാലബ. യേശുവേ.
ഞങ്ങൾ നന്ദി കരേറ്റതിനെ സ്തുതിക്കുക.
സ്തോത്രം സ്തോത്രം.
കർത്തൃകരങ്ങളിൽ ഈ പൈതലെ ഞങ്ങൾ സമർപ്പിച്ച് കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടതിനായി സ്തോത്രം.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
മഹത്വം മുഴുവൻ നിനക്ക്.
ആമേൻ.
ഹാലേലുയാ. സകലത്തിന്മേലെ ഉടയവനായ ക്രിസ്തു, ഹാലേലുയാ, പീഹല്യ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി വാഴുക, ഫലവത്താകുക എന്ന് പറഞ്ഞ കർത്താവിന്റെ കരങ്ങളിൽ ഈ കുടുംബത്തെ ഞങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കരം ഈ ഹല്ല കുടുംബത്തിന്മേലും വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്ക് ദാനമായി കൊടുത്ത പൈതങ്ങളെ വളർത്തിയെടുക്കുവാൻ ദൈവത്തിന്റെ പ്രത്യേക കൃപയും ദൈവിക ശക്തിയും ദൈവിക കരുതലുകളും ഈ കുടുംബത്തിന്മേൽ എക്കാലവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തെ മുഴുവനായി ഞങ്ങൾ സമർപ്പിച്ച് ഇവർക്ക് ദാനമായി ചെയ്ത എല്ലാ നന്മകൾക്കായി ഞങ്ങൾ നന്ദി കരേറ്റി.
ദൈവമേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. എന്റെ കർത്താവ്. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ക്രിസ്തുവിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഇന്ന് പകല് ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങളെ സഭയായി പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങളെ സഭയായി അനുഗ്രഹിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇവർ ദേശത്ത് അല്ല ക്രിസ്തുവിന് ശോഭിക്കുന്ന വിളക്കുകളായി അല്ല സുവിശേഷത്തിന്റെ ശക്തിയെ ഹല്ലേലൂയ
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
വ്യാപരിപ്പിക്കുവാൻ കർത്താവ് ഈ കുടുംബത്തെ നീ കണ്ടിരിക്കാൻ സ്തോത്രം.
ഹല്ലേലൂയ.
ഈ രാജ്യത്തിന്റെ നടുവില് ക്രിസ്തുവിനു വേണ്ടി പ്രകാശിക്കുന്ന വിളക്കായി സത്യസുവിശേഷത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്നവരായി കർത്താവ് ഇവരെ കണ്ടിരിക്കാൻ ഞങ്ങൾ നന്ദി കരേറ്റുന്നതിനെ സ്തുതിക്കുന്നു.
ആമേൻ. ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
കർത്താവ് ഇതിനായി സാക്ഷ്യം വഹിച്ച എല്ലാവരെയും ഞങ്ങൾ ഈ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സമയത്ത് വ്യക്തികളായി കുടുംബങ്ങളായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ കരം ഈ കുഞ്ഞുങ്ങളോട് ഹല്ലേലൂയ എല്ലാവരോടും കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. മഹത്വം മുഴുവൻ നിനക്ക്, യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ.
ആമേൻ.
അല്ല കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി ഹല്ലേലൂയ, ഹല്ലേലൂയ, Praise the Lord.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ മഹത്തായ രണ്ട് ശുശ്രൂഷകളെ ഇന്ന് കർത്താവ് പകൽക്കാലവേളയിൽ ഈ ദേശത്ത് പ്രത്യേകിച്ച് ഒരു ഭവന പ്രതിഷ്ഠയും ഈ പൈതലിനെയും പ്രതിഷ്ഠിക്കുവാൻ കർത്താവ് ഇടയാക്കി. ദൈവത്തിന്റെ വലിയ കരുതലെന്ന് സമ്മതിച്ചുകൊണ്ട് നമുക്ക് തിരുനാമത്തിന് മഹത്വം അർപ്പിക്കാം. ഈ സമയത്ത് ഹാലേലുയ ഭവനം ഹാലേലുയ ഇല്ലാത്തവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
ഇനിയും ഭവനം വാങ്ങിക്കുവാൻ ആഗ്രഹത്തോടെ ഇരിക്കുന്നവര്, അവർക്ക് കർത്താവ് പാർക്കുവാൻ മനോഹരമായ നല്ല ഭവനത്തെ കൊടുത്ത് കർത്താവ് മാനിക്കണം.
ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, സ്തോത്രം.
കുടുംബജീവിതത്തിലെ കുഞ്ഞുങ്ങളെ ഹാലിലെ കർത്താവ് കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾക്ക്
Hallelujah.
ഹല്ലേലൂയ, സ്തോത്രം,
വേണ്ടി നമുക്ക് ഒരുമിച്ച്
Hallelujah.
സ്തോത്രം.
പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ അവരെ സമർപ്പിക്കാം.
ആമേൻ.
കർത്താവ് വലിയ നന്മകളാൽ ഈ ദിവസങ്ങളിൽ നിറച്ച് ദൈവവാഗ്ദത്തങ്ങൾ അവരെയും ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ പെരുകി വർദ്ധിച്ച് അല്ല ഫലവത്തായി വാഴുവാൻ തക്കവണ്ണം സ്വർഗം ഇടയാക്കുന്ന ദൈവപ്രവർത്തികൾക്കായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ,
കർത്താവെ, ഞങ്ങളെല്ലാം കടന്നു വന്ന എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഹാലേലൂയ. ഇനിയും ഹല്ലേലൂയ പാർക്കുവാൻ ഭവനം ആഗ്രഹിച്ച് ഹല്ലേലൂയ വിശ്വാസത്താൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്കായി ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ആ കുടുംബങ്ങളെല്ലാം ഏൽപ്പിക്കുകയാണ്.
ഹല്ലേലൂയ.
ദൈവശക്തി ഇന്ന് പകലെല്ലാവരും വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ.
യേശുവേ, സ്തോത്രം, സ്തോത്രം.
അവർ കർത്താവെ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഹല്ലേലൂയ വക്താക്കളായി ഇതേ ഭൂമിയിൽ ദൈവ രാജ്യത്തിന്റെ വ്യാപ്തിക്കായി ക്രിസ്തുവിന്റെ നാമമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നവരായി അവർ കർത്താവെ നല്ല ഭവനങ്ങളിൽ പാർക്കുവാൻ തക്കവണ്ണം സ്വർഗം അവരിൽ പ്രസാദിച്ചിരിക്കാൻ ഞങ്ങൾ നന്ദി കരേറ്റുന്നതിനെ സ്തുതിക്കുക.
Hallelujah.
ഹല്ലേലൂയ. കുടുംബജീവിതത്തിലെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന ഹല കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക.
Hallelujah.
സന്താനങ്ങളെ കൊടുത്ത് ദൈവം ഹല്ലേലൂയ നിങ്ങൾ പെറ്റു പെരുകി എന്ന് വചനമായിരിക്കുമ്പോൾ ആ വചനം ഹല്ലേലൂയ ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. തിരുനാമം മഹത്വപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം. കടന്നു വന്ന സമയം മുതൽ ഈ സമയം വരെ കർത്താവ് ഈ ശുശ്രൂഷകളെല്ലാം നിന്റെ സാന്നിധ്യം കൂടിയിരുന്ന് കർത്താവെ നിന്റെ ശക്തിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സ്ഥല കടന്നു വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. അടിയനെയും താഴ്ത്തുന്ന കർത്താവെ, മഹത്തമായ ശുശ്രൂഷകളെ ദേശത്ത് ചെയ്തെടുക്കുവാൻ നിന്റെ കൃപയും നിന്റെ അഭിഷേകവും തന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ.
Amen.
Praise the Lord. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടി കർത്താവിന് മഹത്വം അർപ്പിക്കാം.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇപ്പോൾ ജോജി ബ്രദർ പ്രാർത്ഥിക്കും. Praise the Lord.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം. ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുന്ന ഞങ്ങളുടെ സ്വർഗ്ഗ പിതാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പാ തന്നെ.
ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടി കർത്താവിന് മഹത്വം അർപ്പിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord, praise the Lord, praise the Lord.
അനുഗ്രഹത്തിൽ
നദിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുഗ്രഹത്തിനധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ,
അനുദിനം
പദഗതിയേ കേൾക്കാ തന്നവനാ നീനിയും.
ഇതിനായിട്ട് നന്ദിയോടുകൂടി സ്തുതിക്കുന്നു. ഭൂമി അവിടുത്തെ പാദപീഠവും കർത്താവെ അവിടുത്തെ പാദപീഠത്തിൽ നിന്നുകൊണ്ട് ഏളാൻ അടിയങ്ങൾക്ക് ഇന്ന് ഈ ഉച്ച സമയത്തും കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുവാൻ തക്കവണ്ണം അവിടെ ഞങ്ങളെ സഹായിച്ച എല്ലാ കൃപകൾക്കുമായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. വിശേഷാൽ കർത്താവെ, പ്രിയ സഹോദരൻ ജോർജ് ബ്രദറിനും പ്രിയ സഹോദരിക്കും കർത്താവെ ദാനമായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഭവനത്തിൽ പ്രിയ പ്രിയ പൈതലിന്റെയും പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഏളാനടിയങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ വന്നു ചേരുവാൻ തക്കവണ്ണം അവിടെ ഞങ്ങളെ ഇടയാക്കിയത് ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, അവിടുത്തെ എല്ലാവിധമായിരിക്കുന്ന നന്മകൾക്കും കൃപകൾക്കുമായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. സങ്കീർത്തനക്കാരനോട് ഉയർന്നുകൊണ്ട് അടിയങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനായിട്ടുള്ളത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. കർത്താവെ, അവിടെ നൽകിയ എല്ലാ ഉപകാരങ്ങൾക്കും ഇന്ന് പകൽക്കാലം അടിയങ്ങൾ നന്ദിയുള്ളവരായിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുവാൻ തക്കവണ്ണം നൽകിയ ഓർത്ത് നന്ദിയോട് സ്തുതിക്കുന്ന കർത്താവെ, അവർക്ക് നൽകിയിരിക്കുന്ന ഈ ഭവനം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഭവനമായി തീരുവാൻ തക്കവണ്ണം സഹായിക്കണം. പ്രിയ പൈതങ്ങൾ കർത്താവിന് കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായിട്ട് തീരുവാൻ തക്കവണ്ണം ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ലെന്ന് പറഞ്ഞ ദൈവവചനം അവരുടെ ഹൃദയങ്ങളെ കർത്താവ് ഹസ്തമാക്കിക്കൊണ്ട് ദൈവനാമത്തിനായിട്ട് ഈ എക്സാമിന്റെ പട്ടണങ്ങളിലായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണം. പ്രിയ സഹോദരങ്ങളൊക്കെ അവിടുന്ന് ഒരുക്കി പ്രിയ ദൈവദാസനെ ഈ ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം അവിടുന്ന് ബലപ്പെടുത്തിയത് ഓർത്ത് സ്തോത്രം. കർത്താവ്, ഇന്ന് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ കേട്ട ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കേട്ട ഓരോ ദൈവവചനവും കർത്താവെ ഞങ്ങളുടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അത് ഹൃദയസ്ഥമാക്കി അത് അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ക്രിസ്തുവിന്റെ നല്ല സാക്ഷികളായിട്ട് സുവിശേഷത്തിന്റെ ധീര പോരാളികളായിട്ട് അടിയങ്ങൾ ഓരോരുത്തരും കർത്താവ് ഇവിടെ ആയി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണം. വിശേഷാൽ ഭവന ഭവനത്തെയും പ്രിയ സഭയെയും അതിനായിട്ട് ഒരുക്കണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് അപേക്ഷിക്കുന്ന കർത്താവെ, സഭയിലുള്ള ഓരോ സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ദേവദാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളൊക്കെ അവിടുന്ന് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നൽകിയ നല്ല നല്ല ദാനങ്ങൾക്കുമായിട്ട് സ്തോത്രം. സലമാനോ മോത്തല്ല എന്ന് നിൽക്കാം. സ്ഥലം ഞാൻ കൈവച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ താഴ്മ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ.
ഈ സമയം ദൈവ ദൈവദാസനോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. കുടുംബമായി കടന്നു വന്ന് ഈ ഭവനത്തിന്റെ ശുശ്രൂഷകൾ ഹാമി ഹാമി കുഞ്ഞിന്റെ പ്രതിഷ്ഠയൊക്കെ ചെയ്തെടുക്കുവാൻ ദൈവദാസനെ ദൈവം ബലപ്പെടുത്തിയല്ലോ. ഞങ്ങളുടെ ഞങ്ങളുടെ സഭയായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. കടന്നു വന്ന എല്ലാ ദൈവജനത്തിനും ദൈവസഭയുടെ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ആൽവിയൂറിനും കടന്നു വരുവാനും നമ്മളോടൊപ്പം ഇങ്ങനെ പങ്കെടുക്കുവാനും ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാക്കുവാനൊക്കെ ഇടയാക്കിയവർ സ്തുതിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ഇന്ന് കടന്നു വന്ന എല്ലാവരുടെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടാകുമാറാകട്ടെ.
ആമേൻ.
അറുക്കപ്പെട്ട കുഞ്ഞാടായ ക്രിസ്തുവിന് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ യേശുവേ.
വേഗം വരണമേ. സ്തോത്രം.